ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇപ്പൊ ജ്ഞാനമാർഗത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു മാർഗമാണ് അതെന്ന് പറയുന്നത്. കാരണം ഈ ഏഹ്, വിശ്വം അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുക, അനന്ത ബ്രഹ്മാണ്ട കോടി എന്നൊക്കെ പറയുന്ന ഇത്രയും വലിയൊരു സൃഷ്ടി, അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പ്രശ്നമാണ്. മാത്രമല്ല ഈ ഏഹ്, അന്ധൻ അന്ധർ ആനയെ കണ്ടതുപോലുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ പല മാർഗങ്ങളിൽ നിന്നും പല ഗുരുമുഖങ്ങളിൽ നിന്നും അവർ മനസ്സിലാക്കിയതായ ചില സങ്കല്പങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പല ആൾക്കാരും പറയാറുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒന്നും പിറകെ പോകാതെ ഏഹ്, അവനവന്റെ കർമ്മം മാത്രം ചെയ്ത് ജീവിച്ചിരിക്കുന്നവന് വളരെ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പല ആളുകളും പറയാറുമുണ്ട്. അപ്പൊ അവിടെ തലതിരിഞ്ഞൊരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. അതായത് ഇപ്പൊ അങ്ങ് ഈ മോക്ഷം എന്ന് പറയുന്നു, അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമുക്കത് അച്ചീവ് ചെയ്യാന്ന് പറയുന്നു. അപ്പൊ അതൊരു എന്താ പറയുക, അതൊരു മധുരമായ ഒരു ഓഫറിംഗ് ആണ്. മീൻസ് മോക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ കർമ്മങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ മോക്ഷം എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ സോ എന്താണ്, what is the status of that particular soul?
അപ്പോൾ ഇത് നമ്മൾ ഈ സോളെന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഒന്ന് നോക്കേണ്ടതാണ്. ഈ സോളെന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ കോൺസെപ്റ്റുകളിൽ പെടാൻ പറ്റാത്തൊരു കാര്യമാണ് സോള്. പക്ഷേ നമുക്ക് പറയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ ഒരുപാടെല്ലാം വെച്ച് ഇതിനെ ഒരു ഐഡിയ എല്ലാം വെച്ച് ആണ് ഈ സോളെന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി സോൾ എന്ന് പറയുന്നതിന് അത് അൺലിമിറ്റഡ് ആണ്, ഇല്ലിമിറ്റബിൾ ആണ്. അത് വരികയും പോവുകയും ചെയ്യുന്നതല്ല, അത് എപ്പോഴും ഉള്ളതാണ്. അത് ഏറ്റ കുറച്ചിലുകളില്ല, ഒന്നുമില്ല. അതാണ് ഈ സോളെന്ന് പറയുന്നത്. അത് ക്വാളിറ്റി അത് തന്നെ, അതിന് ക്വാളിറ്റി ഇല്ല.
പറയുമ്പോൾ നയനം ശസ്ത്ര അതല്ലേ? ഉം, ഉം.
ക്വാളിറ്റിക്ക് പുറത്ത് കിടക്കുന്നതാണ്.
ഉം.
ഏകം, നിത്യം, വിമലം, അചലം, സർവധീ സാക്ഷിഭൂതം, ഭവാതീതം, ത്രിഗുണരഹിതം.
ഉം. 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 ഉം.
അതാണ് ബ്രഹ്മത്തിന്റെ.
അതെ.
അത് തന്നെയാണ് സോൾ. ബ്രഹ്മവും സോളും രണ്ടല്ല, ഒന്ന് തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങ് ഈ പറയുന്ന സാധനത്തിനെ നമ്മൾ സോൾ എന്ന് പറഞ്ഞ ഒരു ഐഡിയ ഐഡിയ ആക്കിയിട്ട് മാറ്റിയാണ് നമ്മൾ കൺസീവ് ചെയ്യുന്നത്.
ഉം.
കാരണം മൈൻഡിന് കൺസീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സോൾ എന്ന് പറയുന്നത്.
അതെ അതെ ഉം.
പക്ഷേ മൈൻഡ് വെച്ചാണ് നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം.
അതിനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും.
ഉം.
എന്നാൽ ഐഡിയ അല്ല സോൾ, ഒരിക്കലും ആകാനും പറ്റത്തില്ല.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ മിസ്റ്റേക്കിൽ നിന്ന് മിസ്റ്റേക്കിലേക്ക് പതുക്കെ പതുക്കെ കടന്നുകൊണ്ടിരിക്കുക ഈ മൈൻഡ് വെച്ചിട്ട്.
ഉം. ഉം.
അത് മനസ്സിലാക്കിയിട്ടാണ് ചില ആചാര്യന്മാർ പറഞ്ഞ് ഈ മൈൻഡ് ഡ്രോപ്പ് ചെയ്യുന്ന അതാണ്.
ഉം.
മൈൻഡ് എന്ന് പറയുന്നത് ഒരു ഒരുപാട് ഫങ്ഷനാണ്. ആ ഫങ്ഷൻ എല്ലാം ഡ്രോപ്പ് ചെയ്താൽ നമ്മളില്ല.
ഉം.
അപ്പം അതിൽ ഏതൊക്കെ ഫങ്ഷൻ നമുക്ക് ഡ്രോപ്പ് ചെയ്താൽ ഇവിടത്തേക്ക് എത്താൻ പറ്റും എന്ന് നോക്കുന്നു.
ഉം.
അങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചില മഹർഷിമാർ, പതഞ്ജലി മഹർഷി പ്രധാനമായിട്ടും, അദ്ദേഹം പറഞ്ഞു ഇത് നമ്മൾ ഈ ഈ മൈൻഡ് ഓപ്പറേറ്റ് ചെയ്യുന്ന ചില ഫങ്ഷൻസ് ഉണ്ട്.
ഉം.
അഞ്ച് തരം ഫങ്ഷനാണുള്ളത്.
ഉം.
ആ അഞ്ച് ഫങ്ഷനെയും ഒന്ന് സസ്പെൻഡ് ചെയ്ത് തൽക്കാലം വെച്ചാൽ നമ്മൾ ആ ഒരു നൾ പോയിന്റിൽ വരും.
ഉം.
ആ പോയിന്റ് പോയിന്റാണ് നമ്മളെന്ന് നമുക്ക് തിരിച്ചറിയും.
ഉം.
അപ്പോൾ മൈൻഡ് അവിടെ ആ ഫങ്ഷൻ നടക്കുന്നില്ല. ഈ ഫങ്ഷനെ ഡ്രോപ്പ് ചെയ്ത് വെക്കുന്നതിനെ യോഗ എന്ന് പറഞ്ഞു.
ഉം.
കോംപ്രിഹെൻഷൻ, പ്രമാണം, വിപര്യം, വികല്പം, നിദ്ര, സ്മൃതി എന്ന് പറഞ്ഞ അഞ്ച് ബേസിക് ഫങ്ഷനാണ്.
ഉം. ഉം.
വേറെയും ഫങ്ഷൻ മൈൻഡിനുണ്ട്.
ഉം.
ഈ ഫങ്ഷനാണ് നമ്മൾ പുറം ലോകമായിട്ടുള്ള ഇടപെടലുകൾക്ക് ആ, നിദാനമായിട്ട് അടിയിൽ കിടന്ന് പ്രവർത്തിക്കുന്നത്.
ഉം.
ഈ ഫങ്ഷനെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചാൽ പിന്നെ മൈൻഡിൻ്റെ വേറെ കുറേ കൂടി ഡീപ്പർ ഫങ്ഷൻസ് ആണാവും.
ഉം.
ആ ഡീപ്പർ ഫങ്ഷൻസ് ക്വാളിറ്റിക്ക് പുറത്തേക്ക് പോകാൻ പര്യാപ്തമാണ്.
ഉം.
ക്വാളിറ്റി എന്ന് വെച്ചാൽ ഈ സത്വരജ തമോ ഗുണങ്ങൾക്ക് പുറത്തേക്ക് പോകാനായിട്ട് അത് ആണ്. കാരണം ഈ മൈൻഡാണ് നിൽക്കുന്നതിൻ്റെ, മൈൻഡ് നിൽക്കുന്നതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ ക്വാളിറ്റിയാണ്.
ഉം.
ക്വാളിറ്റിയിലെ മൈൻഡ് നിൽക്കുന്നു. അപ്പോൾ ആ ക്വാളിറ്റി കടന്നു പോകാൻ മൈൻഡിന് പറ്റില്ല, പക്ഷെ മൈൻഡിന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റും.
ഉം.
മൈൻഡ് എപ്പോഴാണോ ഡ്രോപ്ഡ് ആകുന്നത് അപ്പോൾ നമ്മൾ ക്വാളിറ്റിക്ക് പുറത്താണ്.
ഉം.
എന്നുവെച്ചാൽ ലെതാർജി, സ്ലീപ്പ്, ഡാർക്ക്നെസ്, ഇഗ്നോറൻസ് ഒരു ക്വാളിറ്റി.
ഉം. ഉം. ഉം.
അതിനാണ് നമ്മൾ തമോ ഗുണം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ പാഷൻ, ആക്ടിവിറ്റി, അത് രജോ ഗുണം.
ഉം. രജോ ഗുണം. ഉം.
പിന്നെ സത്വഗുണം, പ്രകാശം, അറിവ്, പ്രകാശം, ഈ പറയുന്ന ഈ ലൂമിനോസിറ്റി, ലൈറ്റ്, നോളജ് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
ഇത് സത്വ ക്വാളിറ്റി.
ഉം.
ഈ മൈൻഡിൻ്റെ ബേസ് അതാണ്.
ഉം.
മൈൻഡ് അതിൽ കിടന്നാ വർക്ക് ചെയ്യുന്നു, എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കണം.
ഉം.
പിന്നെ അതിനുവേണ്ടി അറിഞ്ഞ അറിഞ്ഞു കിട്ടിയ അറിവിനെ എടുക്കാനായിട്ടുള്ള ഡ്രൈവ്, അത് ആക്ഷനിലേക്ക് മാറ്റാനുള്ള ഡ്രൈവ് എല്ലാം അതിൽ കിടപ്പുണ്ട്.
ഉം.
രജോ ഗുണം.
ഉം.
ഇത് ഇതെന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ അറിയുന്ന കാര്യങ്ങളെ മൊത്തത്തിലെടുത്ത് മൈൻഡിൽ സ്റ്റോർ ചെയ്തിട്ട് സ്റ്റാഗ്നേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ as good as it is not there for the time being, അവിടെ ഇല്ല എന്ന് തോന്നിക്കും നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ലതാർജി പോലെ അത് സ്റ്റാഗ്നൻ്റ് ആയി കിടക്കും.
ഉം.
ഒരു ഉം, പ്രത്യേക സ്റ്റേറ്റിലോട്ട് ലതാർജി, സ്ലീപ്പ്, ഇതൊക്കെ ഉറങ്ങിയതുപോലെ കിടക്കും.
ഉം. ഉം.
ഇഗ്നോറൻസ്, ഡാർക്ക്നെസ്, ഇങ്ങനെ ഇങ്ങനെയാണ് മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ട്.
ഉം.
അതൊരു ഫ്ലക്സ് ആണ്. അതിങ്ങനെ ഇത് ഒരു ക്വാളിറ്റിയിൽ നിന്ന് മറ്റൊരു ക്വാളിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും.
ഉം.
ഇപ്പോൾ ഉറങ്ങി കിടക്കുന്ന മെമ്മറി, ലതാർജിക്കായിട്ട് കിടക്കുന്ന മെമ്മറിയിൽ നിന്ന് ഒരു സാധനം സ്റ്റിമുലൻ്റായി അത് കയറി വന്നു.
ഉം.
അപ്പോൾ അതിനൊരു ഡ്രൈവ് ഉണ്ട്, ഒരു ഡയറക്ഷനുണ്ട്, അത് പാഷനേറ്റായി.
ഉം.
ഒരു ഡിസയറും ഡിസയർ ഫുൾഫിൽമെൻറ്റിൻ്റെയും പാഷൻ അതിനകത്ത് കിടക്കുകയാണ്. രജോ ഗുണത്തിലേക്ക് മാറി.
ഉം.
ചുമ്മാ ഇരിക്കാൻ പറ്റില്ല, ആക്ട് ചെയ്തേ പറ്റൂ.
ഉം.
മൈൻഡ് പ്രോസസ്സ് തുടങ്ങി. ഇനി ആ പ്രോസസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇവൻ എന്തോ മനസ്സിലാവും. ആ മനസ്സിലാകുന്നതിനാണ് നോളജ് എന്ന് പറയുന്നത്.
ഉം.
ആ നോളജിനെ ഫർദർ പ്രോഗ്രാമിലോട്ട് ഇട്ട് കോൺസെപ്റ്റ് ആക്കും.
ഉം.
എനിക്ക് എൻ്റെ നോളജ് നമ്മൾക്ക് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആകുമെങ്കിൽ ഞാൻ അറിഞ്ഞ ഒരാളാണെന്ന് എനിക്ക് തോന്നിക്കും.
അതെ.
അല്ലെങ്കിൽ എന്നെ ആർക്കും മനസ്സിലാവില്ല, ഞാൻ പറയുന്ന വട്ടാണെന്ന് മനസ്സിലാവും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രോഗ്രാമിലേക്ക് ഇറക്കും.
ഉം.
ആ കോൺസെപ്റ്റ് മേക്കിംഗ് അതങ്ങനെ അപ്പോൾ ജനറലൈസ് ചെയ്തിട്ട് കോൺസെപ്റ്റ് ഉണ്ടാക്കും. ഈ കോൺസെപ്റ്റാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കും.
ഉം.
ഈ ഉണ്ടാക്കിയ കാര്യമാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കും.
ഉം.
ഇതാണ് ഫോൾസ് ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഉം.
ഈ ഫോൾസ് ഐഡന്റിഫൈഡ് ആയിരിക്കുന്ന സെൽഫ് അല്ല ആത്മാവ്, സോൾ.
ഉം. ഉം.
ഇതല്ല.
ഉം.
ഇതിനപ്പുറം നിൽക്കുന്ന എ- എന്താണ്?
ഇത് മൈൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഇല്യൂഷനാണ്.
ഇല്യൂഷനാണ്. അപ്പൊ അതിനാണ് ഈ നെയിംസ് ആൻഡ് ഫോംസ് എന്ന് പറയുന്നത്. ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ലിമിറ്റഡ് ഇൻസ്ട്രുമെന്റ് ആണ്.
ഉം.
ആ ലിമിറ്റഡ് ഇൻസ്ട്രുമെന്റ് കൊണ്ട് അൺലിമിറ്റഡ് ആയ ഈ സോഴ്സിനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് സോളെന്ന് നമുക്ക് പറഞ്ഞാൽ അതിനകത്ത് സോൾ ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
കാരണം അവിടെ സാധനം വന്ന് മാസ്ക് ചെയ്യാണ് ഈ ശബ്ദം, ഈ രൂപം, ഈ അർത്ഥം, അതിൻ്റെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഭാവങ്ങൾ എല്ലാം അതിൽ കയറി പിടിക്കും.
അതെ അതെ. ഉം. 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 ഉം.
അങ്ങനെയാണ് മൈൻഡിനെ നിലനിൽക്കാൻ പറ്റുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ it is a trick of the mind to exist.
ഉം.
മൈൻഡിന് എക്സിസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അപ്പം ആ മൈൻഡ് അങ്ങനെ ഒരു ട്രിക്കറിയിൽ നിൽക്കും എപ്പോഴും ഒരു നിലയ്ക്ക്.
ഉം.
തൊ- അതിപ്പോൾ നമ്മൾ ഈ ഇപ്പോഴത്തെ ഈ മറ്റേ ക്വാണ്ടം ഫിസിക്സിലൊക്കെ ഇത് കാണുന്നു.
അതെ അതെ.
ഒരു ഇലക്ട്രോണിനെ നോക്കുമ്പോൾ അവൻ്റെ ബിഹേവിയർ മാറും.
മാറുകയാണ് ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്ക്.
ആ അവസരങ്ങൾക്ക് അനുസരിച്ച് അവൻ വേറെ മാറിയിട്ട് വേറെ എന്തെങ്കിലും കാണും.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ നിയതമായ നിശ്ചിതമായിട്ടുള്ളൊരു കാര്യം പറയാം. ഇതാണ് പാർട്ടിക്കിളിൻ്റെ ബേസ്.
ഉം.
മൈൻഡും അങ്ങനെ തന്നെ വർക്ക് ചെയ്യും.
ഉം. ഉം.
അതിൻ്റെ ബേസിൽ അങ്ങനെ കിടക്കും.
ഉം.
ഇത് നടക്കുന്നത് എവിടെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ബേസിൽ ഒരു ഒരു മഹാശൂന്യത പോലെ അല്ലെങ്കിൽ ഒരു പൂർണ്ണത എന്ന് വെച്ചോളൂ, എന്തോ ഉണ്ട്.
ഉം. ഉം.
അതിനെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്.
ഉം.
എപ്പോഴും ഉള്ളത്.
ഉം.
ഇതൊക്കെ പോവും.
ഉം.
ഇതൊക്കെ രൂപഭേദം വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
മറ്റേ രൂപഭേദമൊന്നും വരത്തില്ല. അതിനെയാണ് നമ്മൾ ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മം തന്നെയാണ് ഈ സോൾ, ഇത് രണ്ട് ഈ ആത്മാവെന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
ഈ രണ്ട് രണ്ടല്ല, ഒന്ന് തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് നമ്മളുടെ ആ ഒരു ബേസ് കിടക്കുന്ന ഒന്നും പറയാൻ പറ്റാത്ത അതിനെ നമ്മൾ സോളെന്നോ ആത്മാവെന്നോ പറയും.
ഉം. ഉം. നമ്മുടെ ഈ പഠനങ്ങളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് ആത്മാവെന്ന് പറയുന്നത് ഒരു പ്രിസണറാണെന്നും അതിന്റെ ചുറ്റായുള്ള പ്രിസൺ എന്ന് പറയുന്നത് മൈൻഡാണെന്നും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായിട്ട് വരുമല്ലേ അപ്പോൾ?
അത് അത്ര ശരിയാവില്ല. എന്താ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ പിടിച്ചു കെട്ടാൻ പറ്റാത്ത ഒരു കാര്യത്തിനെ നമ്മൾ എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആവില്ല. ഉം. അല്ല, ഈ മനസ്സെന്ന് പറയുന്ന ഒരു മായാവലയത്തിനകത്ത് സോള് പെട്ടുപോകുന്നു, പെടുത്താൻ പറ്റും.
അതിനെ പെടുത്ത പെടുത്താൻ പറ്റ സോള് പെടുകയല്ല, മൈൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആ മൈൻഡിനെ അതിനകത്ത് സോളിനെ അതിനകത്ത് പെടുത്താൻ പറ്റില്ല.
ആ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അതാണ് ഇല്യൂഷൻ പോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ച. ഉം, ഉം, ഉം.
മനസ്സിലല്ലേ? നമ്മുടെ കൺസെപ്ഷനിൽ വന്നൊരു ചേഞ്ച് ചെയ്യാൻ പറയാം, ഒരു മാറ്റം ഞാൻ സൂചിപ്പിക്കുക.
ഉം. ഉം, ഉം.
സോളിനെ പിടിക്കാനൊക്കത്തില്ല, അതിനെ ഒന്നും ചെയ്യാൻ എൻഗേജ് ചെയ്യാനൊക്കത്തില്ല, അതിനെ അതിനെ എൻകാപ്സുലേറ്റ് ചെയ്യാൻ ഒക്കത്തില്ല.
ഉം. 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 അപ്പൊ പിന്നെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് വരുന്നതിന് കാരണം എന്താണ്?
അപ്പം ഈ ഈ മൈൻഡ് എന്ന് പറയുന്ന ഒരു സാധനം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇൻഡിവിജ്വൽ ഡിഫറൻ്റ് ആയിരിക്കുന്നത്.
എല്ലാവരും ബ്രഹ്മമാണെങ്കിൽ. ഉം.
സോളിൻ്റെ ബേസിസിൽ ഒന്നും ഡിഫറൻ്റ് അല്ല.
അല്ല, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ ഈ മൈൻഡിന്റെ ഒരു കോട്ടയ്ക്കകത്ത് തട്ടി പിറകോട്ട് മറങ്ങുന്നു.
അത് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് മൈൻഡ് സോളിനെ പിടിക്കുന്നതല്ല, ഇത് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇല്യൂഷനിൽ അത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. ഉം. അത് ഈ സോള് തന്നെ പല രൂപങ്ങളിൽ ആർജിച്ചെടുക്കുന്ന കർമ്മവാസനകളുടേതായ ഒരു ബൗണ്ടറിയാണ്.
സോളിനൊന്നും മാർജിക്കാൻ ഒക്കില്ല,
അപ്പൊ പിന്നെ ഈ ഇൻഡിവിജ്വൽ ഡിഫറൻസ് വരുന്നതിന് കാരണം, അപ്പൊ അങ്ങനെ ഒരാളുടെ മൈൻഡ് സെറ്റ് വരാനുള്ള റീസൺ എന്തായിരിക്കണം?
അത് മൈൻഡിൻ്റെ തലത്തിലാണ്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോഴും കണ്ടത് കണ്ടിട്ട് അതിനെ മനസ്സിലാക്കാൻ ഒരു പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാക്കുന്നു.
ഉം. അല്ല, നമ്മൾ പറയുന്നത് ഇപ്പോൾ whatever things we see around us are the different manifestations of the same potential.
ആ ഉം.
ഒരേ ഊർജ്ജത്തിന്റെ വ്യത്യസ്തമായ രൂപാന്തരങ്ങളാണ് ഇതെല്ലാം.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ പോകുന്ന ഒരു ഉറുമ്പാണെങ്കിലും ആ ഉറുമ്പ് ഞാനാണെന്ന് തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷി ഞാനാണെന്ന് തിരിച്ചറിയുന്നു, ചുറ്റാവുള്ള എല്ലാം ഞാനാണ്. ഗീതയിൽ അത് പറയുന്നുണ്ട്, ഓരോന്നും ഞാൻ തന്നെയാണെന്ന് പറയുന്നു.
ഉം, ഉം. ഉം.
അപ്പൊ ആ ഞാൻ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ബ്രഹ്മം, സോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സാധനമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇൻഡിവിജ്വൽ പാറ്റേൺസ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഡിഫറൻസുകൾ വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. ഉം, ഉം, ഉം. അത് മനസ്സിലായി. അപ്പൊ ഇതിനകത്ത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഊർജ്ജം നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഊർജ്ജം പല രീതിയിൽ ഭാവഭേദം വന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
ഈ ഊർജ്ജം തന്നെയാണ് ഈ ലോകത്തിനെ മാനിഫെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ ഊർജ്ജമല്ല സോൾ,
അല്ല. ഉം.
അതിൻ്റെ സാക്ഷിയാണ് സോൾ.
ഓ,
അതാണ് ആ വ്യത്യാസം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.